ഓർത്തഡോക്സ് സഭയുടെ ഡിജിറ്റലൈസേഷൻ ആവിയായി. തന്ത്രപൂർവ്വം സഭയുടെ എല്ലാ വിവരങ്ങളും വിദേശ ഏജൻസികൾക്ക് കൈമാറാനുള്ള വലിയ കച്ചവടമാണ് നടക്കാതെ പോയത്. ഒന്നും രണ്ടുമല്ല, കോടികളുടെ ഇടപാടാണ് സ്വാഹ ആയത്. സഭയിലെ ഓരോ അംഗങ്ങളുടെയും കുടുംബത്തിൻ്റെയും വ്യക്തിഗത വിവരങ്ങൾ വിദേശ കമ്പനിക്ക് കൈമാറണമെന്നായിരുന്നു സഭയിലെ നേതൃത്വത്തിലുള്ള കുറുവാ സംഘത്തിൻ്റെ ഉദ്ദേശം. ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നും ഒരു ഓർത്തഡോക്സ് വിശ്വാസിയുടെ വ്യക്തിഗത വിവരം ഒറ്റ ക്ലിക്കിൽ ലഭിക്കും. ഒരു കുടുംബത്തിൽ അഞ്ച് പേരുണ്ടെങ്കിൽ ആ അഞ്ച് പേരുടെയും മൊബൈൽ ഫോൺ നമ്പർ ഉൾപ്പെടെയുള്ള വ്യക്തിഗത വിവരങ്ങൾ ലഭിക്കും. നേരത്തെ, അതായത് കൊറോണ കാലത്ത് ഓരോ മലയാളിയുടെയും വ്യക്തിഗത വിവരം ചോർത്തുന്ന സ്പ്ലിങ്കർ ഇടപാടിനെക്കുറിച്ച് ആരും തന്നെ മറന്നിട്ടില്ല, മറക്കാൻ സമയമായിട്ടില്ല. കോടികളുടെ ഇടപാടാണ് അതിലൂടെ നടക്കാൻ പോകുന്നത് എന്നുള്ള ആരോപണമാണ് അന്ന് മലയാളികൾ ഞെട്ടലോടെ കേട്ടത്. അങ്ങനെ ഒരു ഇടപാടാണ് ഓർത്തഡോക്സ് സഭയിലും ഈ കുറുവാ സംഘം നടത്താനൊരുങ്ങിയത്. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി നടപടികളിലേക്ക് കടന്നപ്പോൾ ചില വിദഗ്ധർക്ക് സംശയം, ഇത് വിൽപ്പനയാണോ എന്ന്. അവരുടെ സംശയം സഭാപിതാവിനോട് പങ്കുവച്ചു. പിതാവിനും ആ സംശയം ബലപ്പെട്ടു. ഒരുപക്ഷേ നാളെ അതിന് വലിയ വില കൊടുക്കേണ്ടി വരും, അതിന് ഉത്തരം പറയേണ്ടത് താനായിരിക്കുമെന്നുള്ള ചിന്ത സഭാതലവനുണ്ടായി എന്നും അതുകൊണ്ടാണ് ഇനി മുന്നോട്ട് പോകണ്ട എന്നും പറഞ്ഞ് സ്റ്റോപ്പ് ചെയ്തത് എന്നും ഒരു വാർത്ത ദേവലോകത്തുണ്ട്. ഏതായാലും ആരോപണം ശരിയാണെങ്കിൽ അമേരിക്കയിലുള്ള ഒരു കമ്പനിയുമായി രഹസ്യധാരണ ഉണ്ടാക്കിയെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. സഭാസ്ഥാനിയുടെ മകനും മറ്റൊരു സ്ഥാനിയുമാണ് കച്ചവടം ഉറപ്പിച്ചത് എന്നാണ് കേൾക്കുന്നത്. അതിൻ്റെ വിഹിതം മറ്റുള്ളവർക്കും കിട്ടുമത്രേ. ഏതായാലും പദ്ധതി പൊളിഞ്ഞു. ഇപ്പോൾ ഡിജിറ്റലൈസേഷനും വേണ്ട, കമ്പ്യൂട്ടറും വേണ്ട എന്നാണ് ആരോപണ സ്ഥാനി പറയുന്നത്. കമന്ന് വീണാൽ കാൽ പണം, ഇതാണ് ഈ സ്ഥാനിയുടെ ഇപ്പോഴത്തെ ചിന്ത. സഭയുടെ പേരിൽ പോക്കറ്റ് നിറയ്ക്കുക, കുറഞ്ഞത് രണ്ട് തലമുറയ്ക്കുള്ള പണം സമ്പാദിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്.